ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ pavithram സീരിയലിൻ്റെ പ്രൊമോ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു നിർത്തിയിരിക്കുന്നത് നമ്മുടെ വിക്രമും വേദയും കാട്ടിൽ ഇരുന്നുകൊണ്ട് സംസാരിക്കുന്ന രംഗങ്ങളാണ്. അതായത് ഈ ചെയ്ത കാര്യങ്ങളൊക്കെ ന്യായീകരിക്കാൻ പറ്റുന്നതാണോ എന്ന് വേദ വിക്രമിനോട് ചോദിക്കുകയും അതിന് മറുപടിയായിട്ട് എൻ്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ ചെയ്തതെന്നും അതുമാത്രമല്ല വാസവനെ പോലെയുള്ള ഒരു ഗുണ്ടയുടെ പ്രവൃത്തികൾ ഒരു ഇത് രീതിയിൽ അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഞാൻ ചെയ്ത തെറ്റിന് ഇപ്പോൾ നിന്നെയും കൂടെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് വിക്രം വേദയോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം ഉടൻ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ ജീനയ്ക്ക് പറ്റിയ അപകടം കണ്ടില്ലേ. അപ്പോൾ വേദ ഞെട്ടലോടെ ചോദിക്കുന്ന ആ ഒരു സീനോട് കൂടെയാണ് കഴിഞ്ഞ ദിവസം നിർത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന രംഗം എന്നാന്ന് വെച്ചാൽ, അപ്പോൾ വേദയ്ക്ക് മനസ്സിലായി ജീനയ്ക്ക് എന്തോ സംഭവിച്ചു, മരണപ്പെട്ടു എന്നുള്ള ഒരു ടെൻഷൻ. കാര്യം വേദ അവസാനമായിട്ട് ജീനയുടെ ഓട്ടോറിക്ഷയിലാണ് കയറി അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വേദയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരുന്നത്. ആ ഓട്ടോറിക്ഷയിൽ നിന്നാണ് വേദേനെ ഈ ഗുണ്ടകൾ, വാസവൻ്റെ ഗുണ്ടകൾ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന രംഗം നമ്മൾ കണ്ടത്. അപ്പോൾ വേദ ഞെട്ടലോട് വിക്രമിനോട് ചോദിക്കുകയാണ്, പറയൂ ജീനയ്ക്ക് എന്താ വിക്രം സംഭവിച്ചത്, പറയുക എന്താണ് ജീനയ്ക്ക് സംഭവിച്ചതെന്ന്. അപ്പോൾ ഇത്രയും ദിവസം പറയാണ്ടിരുന്നത് പിന്നെ നമ്മുടെ വേദയ്ക്ക് വിഷമമാകും എന്നൊരു കാരണത്താലാണ് വിക്രം പറയാണ്ടിരുന്നത്. ഇനി പൊളിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ വിക്രം കാര്യങ്ങളെല്ലാം പറയും. അന്ന് നിന്നെ ഓട്ടോയിൽ നിന്ന് ഗുണ്ടകൾ വന്ന് കൊണ്ടുപോയപ്പോൾ നിന്റെ പുറകെ നിന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിന്നെ കൊണ്ടുപോയ ആ വണ്ടിയുടെ പുറകെ ജീന ഇറങ്ങി ഓടുകയും വേറൊരു ലോറി സൈഡിൽ കൂടെ വന്നത് ജീനേനെ ഇടിച്ച് തെറിപ്പിക്കുകയും ജീന മരണപ്പെടുകയും ചെയ്തു എന്നറിയുന്നു. വളരെ ഷോക്ക്ഡായി പോവാണ് വേദ. കാരണം താനും അതിലൊരു കാരണമായല്ലോ എന്നുള്ളൊരു കുറ്റബോധം കൊണ്ട് അവള് വിങ്ങി പൊട്ടിയുള്ള ഒരു കരച്ചിലായിരുന്നു. അപ്പോൾ കുറേ സമാധാനിപ്പിച്ചു വിക്രം, നീ അതിലൊരു കാരണം ഒരിക്കലും ആയിട്ടല്ല ഇതെല്ലാം ചെയ്തത്, വാസവനും വാസവൻ്റെ ഗുണ്ടകൾ കാരണമല്ലേ, നീ വിഷമിക്കണ്ട, ഇത്രയും നാൾ ഞാൻ പറയാതിരുന്നത് നിനക്കത് അത്രയും ബുദ്ധിമുട്ടുണ്ടാകും എന്നൊരു കാരണത്താലാണ് ഞാൻ പറയാണ്ടിരുന്നത് എന്ന് പറഞ്ഞിട്ട് വിക്രം വേദേനെ ഒരുപാട് സമാധാനിക്കും. പക്ഷെ അവൾക്കെങ്കിലും അവൾ കാരണം എന്നുള്ളൊരു കുറ്റബോധം കൊണ്ട് അവൾ ഒരുപാട് മനസ്സ് വിഷമിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പോൾ പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ മാഷിൻ്റെ, വിക്രമിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ അവരുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശ്രീജ ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ച് മുത്തശ്ശിയും വേദയുടെ മുത്തശ്ശിയും അമ്മയൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീജ അവരോട് നല്ല സോഫ്റ്റ് ആയിട്ട് അവരുടെ അടുത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട്. മുത്തശ്ശി വിഷമിപ്പിക്കുക വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വിക്രമിനെ വിളിച്ചപ്പോൾ എന്താണ് പറഞ്ഞതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ഞാൻ അത് വേദന ഞാൻ പറയാം, അന്വേഷിച്ചോളാം, അല്ല അന്വേഷിച്ചോളാം എന്നല്ല, ഞാൻ വേദയുടെ അടുത്ത് പറയാം, മുത്തശ്ശി അന്ന് വിളിച്ചായിരുന്നല്ലോ വിക്രമിനെ, അപ്പം അങ്ങനെ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ആ മുത്തശ്ശി ഒരു കാരണവശാലും അമ്മയും മുത്തശ്ശിയും വിഷമിക്കേണ്ട കാര്യമില്ല, വിക്രമും വേദയും ഒരുമിച്ച് തന്നെ ആയിരിക്കുമെന്നും ഒരിക്കലും വേദയ്ക്ക് ഒരു അപകടം സംഭവിക്കുകയില്ല, അതിന് വിക്രം ഇട വരുത്തുകയില്ല. കാര്യം അവർ കാണുമ്പോൾ ഒരു ഗിരിയും പാമ്പും മട്ടാണെങ്കിലും മനസ്സുകൊണ്ട് രണ്ടു പേർക്കും പരസ്പരം സ്നേഹവും ഇഷ്ടവും തന്നെയാണെന്ന് ശ്രീജ പറയുന്നു. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ വേദയുടെ അമ്മയ്ക്ക് ആശ്വാസം. അപ്പോൾ ആ വേദയുടെ അമ്മ പറയുന്നുണ്ട്, കമലം ഈ കുട്ടിയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിനൊരു സമാധാനമുണ്ട്, അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള സംസാരമാണ് അവരവിടെ ഇരുന്ന് എല്ലാവരും കൂടെ അങ്ങ് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരിത് പറയണത് എന്നാന്ന് വെച്ചാൽ മാഷ് പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് തന്നെ എൻ്റെ മക്കളെ വിട്ടിട്ടാണെങ്കിലും വേദയും വിക്രമിനെയും കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനും നിങ്ങൾ സമാധാനത്തോടു കൂടി പൊക്കോളൂ എന്നും. ഇടയിൽ മുത്തശ്ശി പറയുന്നുണ്ട്, കമലയുടെ വീടെന്ന് പറയുന്നത് കാച്ചി വെച്ച് നല്ല നറുപാ നറുപ്പാല് പോലെയുള്ള ഒരു കുടുംബമാണെന്നാണ് പറയുന്നത്. പക്ഷെ അതിനിടയിൽ ഒരു കാഞ്ഞിരക്കുരു മതിയല്ലോ എല്ലാം നശിപ്പിക്കാൻ. അപ്പോഴേ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ നന്ദിനീനെയാണ്. കാര്യം എന്ന് വെച്ചാൽ ആ കുടുംബത്തിൽ എന്തും എതിർത്ത് സംസാരിക്കുന്നതും എന്തും എടുത്തടിച്ച് മറുപടി പറയണത് നമ്മുടെ നന്ദിനിയാണല്ലോ. അപ്പം അതുകൊണ്ട് മുത്തശ്ശി അത് പറഞ്ഞു. എന്നിട്ട് എല്ലാവരും കൂടെ സമാധാനപ്പെട്ട് മുത്തശ്ശി അമ്മ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി അവിടെ നിന്ന് പോകുന്ന രംഗമാണ് പിന്നെ കാണിക്കുന്നത്. പിന്നെ വീണ്ടും നേരെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയും വേദേനെയാണ് കാട്ടിൽ. അപ്പോൾ വിക്രം അവളെ കുറേ സമാധാനിപ്പിക്കുന്നു. അവൾ ഒരുപാട് വിഷമിച്ചു പോയി കാര്യം വേദ. അപ്പോൾ എന്നിട്ട് വിക്രം പറയുന്നത്, നമ്മൾ ഈ സമയത്ത് ഇത്രയും വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല വേദ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാനുള്ള കാര്യങ്ങൾ നോക്കണം. കാര്യം ഏത് നിമിഷം വേണമെങ്കിലും ഗുണ്ടകൾ ഇവിടെ കടന്നു വരികയും നമുക്ക് ഈ കാട്ടിൽ കിടന്ന് എന്ത് സംഭവിച്ചാലും പുറം ലോകം അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം ഇവിടെ നിന്ന് പോകണം എന്ന് തന്നെ വിക്രം പറഞ്ഞ് വേദേനെ സമാധാനപ്പെടുത്തി അവളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ച് മുന്നോട്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുന്നതും ഈ ഗുണ്ടകൾ അവിടെ മൊത്തം അരിച്ചു പറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ഗുണ്ടയുടെ കണ്ണിൽ ഇവരൊക്കെ പെടും. അങ്ങനെ അവൻ ദേ ഇരിക്കണമെന്നും പറഞ്ഞിട്ട് അവളും അവന് ദേ ഉണ്ടെന്നും പറഞ്ഞ് ബാക്കി ഗുണ്ടകളെയും കൂടെ വിളിച്ചുകൊണ്ടെന്ന് അവർ അവരിരുന്ന സ്ഥലം മൊത്തം അരിച്ചു പറക്കും. അപ്പോഴേക്കും ഇവർ ഇവരെ കണ്ടു, ഗുണ്ടകളെ കണ്ടു. വിക്രമും വേദ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എസ്കേപ്പ് ആയിട്ട് അവരൊരു സ്ഥലത്ത് മറഞ്ഞിരിക്കും. പക്ഷേ ഈ ഗുണ്ടകൾ വന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ നേരെ കാണിക്കുന്നത് വേദയുടെ വീടാണ്. വേദയുടെ വീട്ടിൽ മുത്തശ്ശി അമ്മയും കൂടെ കിച്ചണിൽ നിന്ന് സംസാരിക്കുന്നത് നമ്മുടെ വർഷ, അതായത് മരുമകള് ശ്രീകാന്തിൻ്റെ വൈഫ് വന്ന് ഇങ്ങനെ അടുക്കള കിച്ചണിലോട്ട് കയറി വരുമ്പോൾ അമ്മ കരയുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു കാണും അമ്മയെന്ന് പറഞ്ഞ് വേദ വേദയുടെ അമ്മ ഒരുപാട് ഇങ്ങനെ കരയുന്നു. അപ്പോൾ വേദയുടെ മുത്തശ്ശി സമാധാനിപ്പിക്കുന്നുണ്ട്, നീ സമാധാനപ്പെട്, വിക്രമും കൂടെ ഉണ്ടാവും, അവർക്കൊരു കുഴപ്പവും ഉണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വേദയുടെ അമ്മേനെ ഒരുപാട് സമാധാനിപ്പിക്കുന്നു. അപ്പോൾ വർഷയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അപ്പോൾ വിക്രമിനും വേദയ്ക്കും എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അവൾ അപ്പം തന്നെ വന്നിട്ട് ശ്രീകാന്തിനോട് പറയും, ശ്രീയേട്ടാ അമ്മ കിച്ചണിൽ നിന്ന് നന്നായിട്ട് കരയുന്നുണ്ട്, വർഷയ്ക്കും അല്ല സോറി വേദയ്ക്കും വിക്രമിനും എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ശ്രീകാന്ത് അമ്മയെന്ന് വിളിക്കുക. അപ്പം മുത്തശ്ശിയും അമ്മയും കണ്ണൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ കിച്ചണിൽ നിന്ന് ഡൈനിങ് ടേബിളിൻ്റെ അവിടോട്ട് വരുമ്പോൾ എന്തിനാ ശ്രീകാന്ത് ചോദിക്കും, അമ്മ എന്തിനാ കരഞ്ഞേന്ന് ചോദിക്കും. ഒന്നുമില്ലല്ലോ ഞാൻ കരഞ്ഞില്ല എന്ന് അമ്മ പറയാം. ഇല്ല എന്തിനാണ് അമ്മ പറയുക, വേദയ്ക്കും വിക്രമിനും എന്താ സംഭവിച്ചതെന്ന് പറയാം. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. അന്ന് ഇവിടെ നിന്ന് വന്ന് കോടതിയിൽ ജാമ്യത്തിൽ വിക്രം ഇറങ്ങുകയും അതിനുശേഷം വേദ ഇവിടെ വന്ന് അച്ഛനെ കണ്ടിട്ട് പോവുകയും ചെയ്തതിന് ശേഷം വേദ അവിടെ വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ വർഷ ചോദിക്കും, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, വേദ എങ്ങോട്ട് പോയി പിന്നെ? അതറിയില്ല ഞങ്ങൾക്ക്. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞങ്ങൾ വിക്രമിനെ വിളിച്ചു, ശ്രീജേനെയൊക്കെ വിളിച്ചു നോക്കി, പക്ഷെ അവളില്ല എന്ന് എന്തോ ഒരു ഇത് നമുക്ക് തോന്നിയത് കൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ വിക്രം വീട്ടിൽ വന്നായിരുന്നു. അന്ന് ജയിലിൽ നിന്ന് ഇറങ്ങി വീട്ടിൽ വന്നിട്ട് പിന്നെ പുറത്ത് പോയിട്ട് വിക്രമും വന്നിട്ടില്ല. അവർ രണ്ടുപേരും ഇപ്പം നിലവിൽ കാണാനില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതിൻ്റെ പിന്നിൽ വേറെ ഒന്നുമില്ല അമ്മ, ഇത് ആ വിക്രമിൻ്റെ കളി തന്നെയാണ്. കാര്യം അവനെതിരെ ജാമ്യം പറഞ്ഞതുകൊണ്ട് നമ്മുടെ വേദേനെ അവൻ അപ അപകടപ്പെടുത്തിയിട്ടുണ്ടാവും, ചിലപ്പോൾ കൊന്നിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി അമ്മ അവനെ വഴക്ക് പറയും, ശ്രീകാന്ത് നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഒരിക്കലും വിക്രം അങ്ങനെ ചെയ്യില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ ശ്രീകാന്ത് എടുത്ത ബൈക്ക് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിയുടെ ചെറുമോൻ വിക്രമാണോ അത് വേദയാണോ എന്ന് ചോദിക്കുക. അപ്പം മുത്തശ്ശി അവരെല്ലാവരും മൊത്തത്തിൽ ഇമോഷണലായിട്ട് സങ്കടപ്പെട്ട്, കാരണം മക്കളെ കാണാത്ത മോളെ കാണാത്ത ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ നന്ദിനീനെ ഒന്ന് വിളിക്കട്ടെ, എന്നിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാനൊന്ന് പോയി തിരക്കിയിട്ട് വരാം ശ്രീകാന്തേട്ടാന്ന് നമ്മുടെ വർഷ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അത്രയും വരെയാണ് കാണിച്ചു നിർത്തുന്നത്. പിന്നെ വീണ്ടും മാഷിൻ്റെ വീടാണ്. കിണറ്റിൽ വെള്ളം കോരി കോരി നന്ദിനിയും വിനായകനും കൂടെ തളർന്ന് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അന്ന് ജോലിക്ക് പോയിട്ടില്ലല്ലോ, കെ സി ബിയിൽ പോയിട്ട് പിന്നെ വന്നിട്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ടിരിക്കലും വെള്ളം കോരി കുടത്തിൽ എടുത്തെടുത്തെടുത്ത് നമ്മുടെ നന്ദിനിയും ടയേർഡായി. എന്നിട്ട് അവൾ ഈ ഗതികേട് എനിക്ക് തന്നെ വന്നല്ലോ എന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പിറുപിറുത്തുകൊണ്ടിരിക്കുന്നത്. വിനായകനും പിറുപിറുക്കുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദിനിയും പിറുപിറുക്കുന്ന ഒരു രംഗമാണ്. അപ്പോഴേക്കും കുറേ കഴിയുമ്പോഴത്തേക്കും ഒരു കാറ് വന്ന് അവിടെ നിൽക്കുന്ന രംഗമാണ്. അപ്പം നമ്മുടെ വിനായകൻ അങ്ങോട്ട് ചെല്ലുന്നു. കാറ് വരുന്നുണ്ടല്ലോ, ഏത് ഓഫീസർമാരൊക്കെയാണെന്നുള്ള രീതിയിൽ വിനായകൻ ചെന്നിട്ട് ആരാ എവിടെ നിന്നാന്ന് ചോദിക്കുക. അപ്പോൾ മാഷ് ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. അപ്പോൾ അച്ഛൻ പുറത്തു പോയിക്കുകയാണെന്ന് പറയാം. ഞങ്ങൾ ഇന്ന ബാങ്കിൽ നിന്നാണ്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാഷില്ലേ, അപ്പോൾ പിന്നെ ആരുള്ളൂ? അപ്പം നമ്മുടെ കമലവും ശ്രീജയും നമ്മുടെ നന്ദിനിയും എല്ലാവരും വരും. അപ്പോൾ വരുമ്പോൾ പറയുന്നവരെന്താണെന്ന് വെച്ചാൽ ബാങ്കിലെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വന്നതാണെന്ന് പറഞ്ഞ് സംസാരിച്ചു കൊണ്ട് നിൽക്കവേ തന്നെ നമ്മുടെ മാഷ് കടന്നു വരികയാണ്. അപ്പോൾ മാഷിന് മനസ്സിലാവും, വണ്ടി കാണുമ്പോൾ തന്നെ ബാങ്കിൽ നിന്നാണ് എന്നുള്ളത് മാഷിന് മനസ്സിലാവുകയാണ്. എന്നിട്ട് മാഷ് പെട്ടെന്ന് വെപ്രാളപ്പെട്ട് അവരുടെ മനസ്സ് നമുക്കറിയാമല്ലോ, ഒരു ബാങ്കിൽ നിന്നൊക്കെ വരുമ്പോൾ ഉള്ള സിറ്റുവേഷനും കാര്യങ്ങൾ, ആ ഒരു ഞെട്ടലോട് കൂടി എല്ലാവരും നിൽക്കണം. അപ്പോൾ മാഷ് വന്നിട്ട് പറയണത് എന്താണെന്ന് പറയുക. അപ്പോൾ ഞങ്ങളിങ്ങനെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി വന്നതാണ്, ജപ്തി നടപടികൾക്ക് വേണ്ടി നോട്ടീസ് ഒട്ടിക്കാൻ വന്നതാണ്, ഒരാഴ്ചക്കകം നിങ്ങൾ ഇവിടെ നിന്ന് മാറണം എന്നുള്ളതാണ് ഈ ഇതിൽ പറയുന്നത്. ഞാൻ മാനേജറെ കണ്ട് സംസാരിക്കാം, ഒരിച്ചിരി സമയം കൂടെ തരണം. അപ്പം മകൻ വന്നിട്ട് വിനായകൻ പറയും, അതെ അച്ഛൻ പറയുന്ന പോലെ കേൾക്കൂ സാറേ, നാട്ടുകാരെ അറിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിനായകൻ പറയുന്നു. അപ്പോൾ ബാങ്കുകാർ പറയുന്നു, ഒരാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാങ്കുകാർ വന്ന് ഈ വീട് മൊത്തം പൊളിച്ച് കളഞ്ഞ് ഈ സ്ഥലം ഞങ്ങൾ ബാങ്കിൽ ജപ്തി ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്, അപ്പം നാട്ടുകാരെ അറിയത്തില്ലേ എന്ന് ചോദിക്കുന്നു. ഇതൊക്കെ കേട്ട് ചങ്ക് പൊട്ടി കരയുന്ന അവസ്ഥയാണ് നമ്മുടെ കമലം. ഇതെല്ലാം കേട്ട് മാഷും തകർന്നു പോകണം. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ നടപടിക്രമങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർ ആ തൂണയിൽ ആ ഒരു ജപ്തിയുടെ ആ നോട്ടീസ് ഒട്ടിച്ചിട്ട് അവർ പോകും. എന്നിട്ട് പറയുന്നത് ഞങ്ങൾ പോയി കഴിയുമ്പം നിങ്ങൾ ഇളക്കി കളയരുതെന്ന് പറഞ്ഞിട്ടാണ് അവർ ബാങ്കുകാർ പോകുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദിനിയുടെ റോളാണ്. നന്ദിനി പിന്നെ വായിൽ നാക്കിൽ എല്ലില്ലാത്ത ഡയലോഗാണല്ലോ, അങ്ങോട്ട് തുടങ്ങും. എന്തായിരുന്നു അങ്കപ്പാട്, ഇപ്പം കണ്ടില്ലേ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് തെരുവിലോട്ട് ഇറങ്ങേണ്ടി വന്ന അവസ്ഥ കണ്ടില്ലേ, എന്തായിരുന്നു ഇവിടെ അങ്കപ്പാട്. കുറി കിട്ടി കഴിഞ്ഞപ്പോൾ വേദ മൊത്തം കൊണ്ടുവന്ന് ബാങ്കിൽ അടയ്ക്കാന്ന് പറഞ്ഞപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, നന്ദിനി പറയുന്നുണ്ട്, ഞാനൊരു ഒരു വീതം തരാം, വിശ്വേട്ടനും വിക്രമും കൂടെ ഒരു വീതം ഇടട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എല്ലാം ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തോളാം എന്നും പറഞ്ഞ് ഏറ്റവും ഒരു മോനുണ്ട്. എവിടെ പോയി ഈ വിക്രം? വിക്രമിനെയാണ് ചോദിക്കുന്നത്. അമ്മ കമലം വളരെ അത്രയും അത്രയും വീട് നഷ്ടപ്പെട്ടു പോകും, മകനില്ല, ഇതെല്ലാം മനസ്സിൽ തകർന്ന ആ അച്ഛനും അമ്മയും നിൽക്കുന്ന. പക്ഷെ ഇതൊന്നും വകവയ്ക്കല്ല. അപ്പോഴും നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി നീ ഈ സമയത്ത് ഇങ്ങനെ സംസാരിക്കില്ല. വിനായകനും പറയുന്നത് നീ എന്തൊക്കെയാണ് ഈ പറയണത്, ഈ സാഹചര്യത്തിൽ അങ്ങനെ സംസാരിക്കില്ല. ഞാൻ പറയും, എനിക്ക് പറ സാഹചര്യങ്ങളെ അനുസരിച്ച് പറയേണ്ട സമയത്ത് ഞാൻ പറയൂന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ പറയുകയാണ്. ഇപ്പം കണ്ടില്ലേ, എല്ലാവരും കൂടെ തെരുവിലോട്ട് ഇറങ്ങാൻ വന്നില്ല, അവിടെ അഭിമാനമാണ് എല്ലാവർക്കും. എന്നിട്ട് മാഷിൻ്റെ അടുത്ത് നിന്നിട്ട് പറയും, നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൂത്ത കാശാണല്ലോ, അതിൽ നിന്ന് കുറച്ച് കാശ് മേടിച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ കടങ്ങളങ്ങ് വീട്ടിൽ കൂടിയെന്ന്. ഇതും കൂടെ കേട്ട് കഴിയുമ്പോൾ നിയന്ത്രണം വിട്ടിട്ട് മാഷ് ഒരൊറ്റ സൗണ്ടിൽ അങ്ങോട്ട് പറയും, നിർത്തടി എന്നങ്ങ് പറയും. ആ ഒരു സീനോട് കൂടി ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ ഇനി നമ്മുടെ വേദയുടെയും വിക്രമിൻ്റെ അവസ്ഥ എന്താവും, നമ്മുടെ മാഷിൻ്റെ വീട്ടിൽ വീട് നഷ്ടപ്പെട്ട് അവർക്ക് ഇറങ്ങേണ്ടി വരുമോ? അങ്ങനെ വളരെ ദുഃഖകരമായ ഒരു സീനൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ.